അങ്ങനെ aneesh Shanavas സൗഹൃദം എന്നേക്കുമായിട്ട് അവസാനിച്ചു എന്ന് തന്നെ പറയാം. കുറേയേറെ ചോദ്യങ്ങൾ ഇനിയും നമ്മുടെ മുമ്പിലുണ്ട്. അതായത് ഇന്നിപ്പോൾ aneesh നോമിനേറ്റ് ചെയ്യാനായിട്ട് പോയ സമയത്ത് നോമിനേഷൻ നടക്കുകയാണ് കേട്ടോ. അപ്പൊ അതിൽ aneesh ആദ്യം പറഞ്ഞ പേര് ഷാനവാസിന്റെ പേരാണ്. സത്യത്തിൽ ഞാനൊന്ന് ഷോക്കായി. അതിന്റെ കാരണം ഇന്നലെ ഞായറാഴ്ച, അതായത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ടല്ലോ ഇവരിൽ ആരെ സേവ് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ aneesh ഷാനവാസിന്റെ പേരാണ് പറഞ്ഞത്. ആൾക്കൊരുപാട് ഡ്രീംസ് ഒക്കെ ഉണ്ട്, ആള് തമിഴ് സിനിമയിൽ വില്ലനായാൽ അടിപൊളിയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ. അപ്പോ ഞാൻ അപ്പോ ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം അതിന് മുന്നേയും മുന്നത്തെ ആ ആഴ്ചയിലും aneesh നോമിനേറ്റ് ചെയ്തത് ഷാനവാസിനെ തന്നെയാണ്. മാത്രമല്ല ഷാനവാസും അങ്ങനെ അനീഷിന്റെ അടുത്ത് പ്രത്യേക സ്നേഹമൊന്നും കാണിച്ചിട്ടില്ല. അവര് സുഹൃത്തുക്കളാണെന്ന് നമ്മൾ എപ്പോഴും സംസാരിക്കുക, ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും, അങ്ങനെയാണ്. അവര് അവര് തമ്മിൽ അങ്ങനെ ഒരു സൗഹൃദവും കാണാൻ കഴിയുന്നില്ല. യഥാർത്ഥ സൗഹൃദത്തിന് അപമാനമാണ് ഇവരുടെ സൗഹൃദം എന്ന് പറയുന്നത്. അത് സൗഹൃദമൊന്നുമല്ല, രണ്ടുപേരുടെയും ഗെയിം തന്നെയാണ്. Shanavas അത് പ്രകടിപ്പിക്കാറുമുണ്ട്. അനീഷിനെതിരായിട്ട് ഗെയിം കളിക്കുകയും അനീഷിനെതിരെ സമയം കിട്ടുമ്പോഴൊക്കെ സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും aneesh അപ്പോഴും ഷാനവാസിനെ ഒരു സുഹൃത്ത് സുഹൃത്ത് എന്ന് പറഞ്ഞ് നടന്നിട്ടാണ് അദ്ദേഹം കഴിഞ്ഞ ആഴ്ച ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തത്. എന്നിട്ട് ലാലേട്ടൻ വന്ന് ചോദിച്ചപ്പോൾ സേവ് ചെയ്യണമെന്ന് പറഞ്ഞു. ഒരുപാട് സ്വപ്നങ്ങളുള്ള മനുഷ്യനാണ്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞു. അത് പറഞ്ഞിട്ട് ഇന്നായപ്പോഴേക്കും വീണ്ടും aneesh ഷാനവാസിനെ തന്നെ നോമിനേറ്റ് ചെയ്തതിൽ നിന്ന് നമുക്കൊരു കാര്യം വ്യക്തമാണ്, അനീഷിനും ഷാനവാസിന്റെ അടുത്ത് വലിയ താല്പര്യമൊന്നുമില്ല. ഷാനവാസിന് അനീഷിന്റെ അടുത്തില്ല എന്ന് നമുക്ക് നേരത്തെ അറിയാം. അപ്പൊ അനീഷും ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്നതാണ്. ശരിക്കും അനീഷിനും ഷാനവാസിനെ വലിയ താല്പര്യമൊന്നുമില്ല. Shanavas എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പോയി കിട്ടിയാൽ മതി എന്നുള്ളത് തന്നെയാണ് അനീഷിന്റെയും ആഗ്രഹം. പുള്ളി പറഞ്ഞ റീസൺസ് എന്ന് പറയുന്നത് ഒന്ന് മുള്ളംകൊല്ലി ടാസ്കിന്റെ കേസ്, രണ്ടാമത് ആര്യനുമായിട്ടുണ്ടായ വഴക്ക് അനാവശ്യമാണെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞത് അനീഷിന്റെ സ്പേസും കൂടി എടുത്തിട്ട് അനീഷിനെ പലപ്പോഴും സൗണ്ട് ഉണ്ടാക്കിയിട്ടൊക്കെ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു കാര്യം, ഒരു സുഹൃത്തെന്നുള്ള രീതിയിൽ ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പിന്നെ സ്ത്രീകളോട് മോശമായിട്ട് സംസാരിക്കുന്നു എന്നൊക്കെ aneesh പറയുന്നുണ്ട് കേട്ടോ. സി, നമ്മളെ സുഹൃത്തിനെ ഓക്കെ എൻ്റെ സുഹൃത്താണ്, ബട്ട് ആളുടെ പല കാര്യങ്ങളും എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് നോമിനേറ്റ് ചെയ്യുന്നു എന്നും വേണമെങ്കിൽ നമുക്ക് പറയാം. സ്പെസിഫിക് ആയിട്ട് ഒരാൾ പറയാണ് സ്ത്രീകളോടുള്ള പെരുമാറ്റം ശരിയല്ല, ആ അന്ന് ചെയ്ത ശരിയല്ല, എന്നോട് ചെയ്യുന്നത് ശരിയല്ല, അയാളോട് ചെയ്യുന്നത് ശരിയല്ല, അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അവിടെ സൗഹൃദമൊന്നുമില്ല. അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദത്തെ മുന്നിൽ നിർത്തി ഗെയിം കളിച്ചു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. aneesh നോമിനേറ്റ് ചെയ്തത് ശരിക്കും നമ്മുടെ ഷാനവാസിനെയും നൂറയുമാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.